ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഇരുട്ടാകട്ടോ, ഇരുട്ട് മാത്രം ശരിക്കും കാണുന്നില്ല. പിന്നെ ആണെങ്കിൽ എനിക്കാണെങ്കിൽ ഒരു ശകലം പോലും വയ്യ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്നിങ്ങനെ ഇരിക്കുക. പിന്നെ ആണെങ്കിൽ അടുക്കളയുടെ അവിടെ ഇരിക്കുക. എപ്പോഴും ഞാൻ ഇവിടെയൊക്കെ തന്നെ ഇരിക്കും. നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങി പോകാനും നമ്മുടെ കോഴിക്കൂടൊക്കെ അടയ്ക്കാനും ഒക്കെ പോകാനൊക്കെ ആയിട്ട് നമുക്കിവിടെ നല്ലത്. എനിക്കാണെങ്കിൽ ഇന്ന് ഒരുവിധമൊക്കെ ഞാൻ ആവുന്ന ജോലിയൊക്കെ ചെയ്തു. പിന്നെ പിന്നെ തുണികൾ കഴുകിയിട്ടിട്ട് പറക്കാനും എടുക്കാനുമായിട്ട് മഴ ഇങ്ങനെ ചെറുതായിട്ട് പൊഴിഞ്ഞ് വരും, അത് മാറും. അങ്ങനെ അങ്ങനെ ഇപ്പം നല്ലതായിട്ട് പെയ്യുന്നുണ്ട്. അജിമോനാണെങ്കിൽ ഇതുവരെയായിട്ട് ഇപ്പം പെയ്യാൻ തുടങ്ങിയുണ്ട്, നല്ലോണം പെയ്യുന്നു. ഇത്രയും നേരം ഇങ്ങനെ ചാറി ഇങ്ങനെ വരും, അങ്ങ് മാറും. അങ്ങനെ തുണിയും പറക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. അത് ശരീരത്തിന് ഒരു സുഖവും ഇല്ലായിരുന്നു. ചില കാലാവസ്ഥയുടെയും കൂടെ പിന്നെ എൻ്റെ വയ്യാഴികയും കൂടെ മരുന്നില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അസ്വസ്ഥത നല്ലപോലുണ്ട്. പിന്നെ അജിമോനാണെങ്കിൽ ഇവിടെ ഇല്ല. കുഞ്ഞ് വന്നിട്ട് പിന്നെ മുട്ടയും കൊണ്ട് കൊടുക്കാൻ പോയി. മുട്ട കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ചോദിച്ചവർക്കൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ പപ്പടം എടുത്തുകൊണ്ട് പപ്പടം കൊണ്ട് കൊടുക്കാനായിട്ട് പോയേക്കുവാ. പിന്നെ വരാറായെന്ന് പറഞ്ഞ് ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്ക് വരുമെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ തീർന്നതുകൊണ്ട് അത് മേടിക്കണം. എനിക്ക് ഭയങ്കര അസ്വസ്ഥത, എൻ്റെ ചെവിയുടെ ഈ പിന്നെ ഇടത്ത് ചെവിയുടെ അവിടെ ഒരു വേദനയുണ്ട്. പിന്നെ എനിക്ക് കണ്ണൊക്കെ തുറക്കാൻ ഭയങ്കര അസ്വസ്ഥത, ഭയങ്കര ബുദ്ധിമുട്ട്, എന്തുവാന്നറിയത്തില്ല. ചിലപ്പോഴൊക്കെ ഇങ്ങനെ വരാറുണ്ട്. മരുന്നൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ശരിയാവും. പിന്നെ അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങൾ. ഞാൻ ഇത്രയും വീഡിയോ ഇന്ന് ഇടുന്നില്ലെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പിന്നെ എനിക്ക് നിങ്ങളോട് എന്തെങ്കിലും ഒന്ന് പറയാഞ്ഞിട്ട് ഇതുപോലില്ല. ഞാൻ എന്നും നിങ്ങളോട് സംസാരിക്കും, എനിക്ക് സംസാരിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ അജിമോൻ വന്നു കഴിയുമ്പോൾ അജിമോനോട്, പിന്നെ അച്ചാച്ചനോട് ഇച്ചിരി നേരം എന്തെങ്കിലും കഴിക്കാനൊക്കെ എണീറ്റ് വരുമ്പം കഴിക്കും, അന്നേരം കാര്യം പറയും. ഉറക്കെ കിടന്ന് അലക്കണം. അത് കഴിയുമ്പം പിന്നെ അച്ചാച്ചൻ പോയി കയറി കിടക്കും. കിടന്നു കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കാൻ ആരുമില്ല. പിന്നെ കോഴികളുമായിട്ട് എൻ്റെ സംസാരമെല്ലാം. പിന്നെ കോഴികളോട് സംസാരിക്കും. ഇടയ്ക്ക് ഹരിയേട്ടനൊന്ന് വിളിക്കും. അന്നേരം ഹരിയേട്ടനോട് ഒരു ഇച്ചിരി നേരം ഒന്ന് സംസാരിക്കും. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ. രാവിലെ ഇന്ന് പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കിയില്ല. മുട്ട പൊരിച്ചതും ഇഞ്ചിക്കറിയും പിന്നെ ഇന്നലെ വെച്ചതായിരുന്നേ ഇഞ്ചിക്കറി ഇഞ്ചിക്കറിയും പിന്നെ ഒക്കെയായിരുന്നു ഇന്നുള്ളത്. പിന്നെ ഒരു ചമ്മന്തി അരച്ചു, ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി, പയറൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി, ചോറും വെച്ചതായിരുന്നു ഇന്നത്തേതൊക്കെ. കറി ഉണ്ടാക്കിയില്ല. മെഴുക്ക് പുരട്ടിയും ചമ്മന്തിയും മുട്ട പൊരിച്ചതും അതായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് മീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അജുവിന് ഉച്ചയ്ക്ക് വരുമ്പോഴത്തേക്ക് അജുമോന് മീൻ ഇഷ്ടമാണ്, അച്ചാച്ചനും അജുമോനും പിന്നെ ഓരോ കഷ്ണം മീൻ വെച്ച് ഓരോ മീൻ വെച്ച് കൊടുക്കാനുണ്ടായിരുന്നു. പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ, പപ്പടം ഉണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു ഇന്നത്തേത്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അജിമോൻ വരുമ്പോഴത്തേക്ക് പിന്നെ പിന്നെ മീനൊക്കെ മേടിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കുഞ്ഞ് പോയേക്കുന്നത്.
പിന്നെ പപ്പടം എല്ലാം കൊണ്ട് വിൽക്കാനും എല്ലാം പോകുമ്പം കുഞ്ഞു പൈസ അജുവിന് കിട്ടും. കുഞ്ഞൊരു പൈസ കിട്ടും. അന്നേരം എല്ലാം പറയും അച്ചമ്മയ്ക്ക് വീട് വെച്ച് കൊടുക്കാനായിട്ട് നമുക്ക് അതിൽ നിന്ന് അത് കിട്ടുന്നതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചിലവൊക്കെ എന്നൊക്കെ എടുത്തിട്ട് ബാക്കി നമുക്ക് ഇച്ചിരി സൂക്ഷിച്ച് വെക്കണമെന്ന് പറഞ്ഞൊരു കുഞ്ഞു വഞ്ചി കൊണ്ട് വെച്ചിട്ട് ആ കുഞ്ഞു വഞ്ചിക്കകത്ത് കിട്ടുന്നതിൽ നിന്ന് ഇച്ചിരിയും പൈസ വെച്ച് അതിനകത്തോട്ട് മാറ്റി വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചിലപ്പം പ്രയാസം വരുമ്പോൾ അങ്ങ് എടുക്കും കേട്ടോ. അങ്ങനെ വെച്ചാലും ഇന്നാൾക്കൊരു വഞ്ചി മേടിച്ചിട്ട് ഇതുപോലെ വെച്ചായിരുന്നു. വെച്ചിട്ടത് ഏതാണ്ടൊരാവശ്യം വന്നപ്പോൾ അത് എടുത്തായിരുന്നു. അത് മുറിച്ച് അതെടുത്ത് പിന്നെ പിന്നെ കഴിഞ്ഞ ദിവസവും ഒരു ഒരെണ്ണം മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇച്ചിരി എങ്ങാണ്ട് ചില്ലറ പൈസയൊക്കെ ഇട്ട് വെച്ച് കുഞ്ഞാഗ്രഹങ്ങൾ കുഞ്ഞിൻ്റെ മനസ്സിനകത്ത് ഉള്ള ഒരു കുഞ്ഞാഗ്രഹമൊക്കെയാണ്. പിന്നെ അന്നേരം പിന്നെ ഹരിയേട്ടനാണെങ്കിലും പിന്നെ എല്ലാവർക്കും അവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. അവിടുത്തെ ജോലിക്കാർക്കൊക്കെ ജോലി പോലെ കടയും അതുമൊക്കെ ഉള്ളവർക്ക് അറിയാം അവിടുത്തെ പ്രയാസങ്ങളും എല്ലാം. പിന്നെ കറണ്ട് ബില്ലും എല്ലാം ഇപ്പം എല്ലായിടത്തും ഭയങ്കര കൂടുതലും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ കടകളിൽ ഇഷ്ടം പോലെ ഹരിയേട്ടൻ ടൈലറായതുകൊണ്ട് ഇഷ്ടം പോലെ തുണി ഇറക്കി വെക്കുമ്പോഴാണ് വന്നിട്ട് ആൾക്കാരെടുക്കുന്നത്. നമ്മളായാലും ഒരു ചുരിദാറിൻ്റെ അല്ലെങ്കിൽ ഒരു ഷർട്ടിൻ്റെ പീസൊക്കെ എടുക്കുവാണെങ്കിൽ ഒരേ കളറ് ഷർട്ടിൻ്റെ പീസ് പിന്നെയും പിന്നെയും എടുക്കത്തില്ല എന്ന് പറയുന്ന പോലെ അവിടെ ഉള്ളവരും പിന്നെ ഒരെണ്ണം ഒരു സൈസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു വേറെ പിന്നെ കളറും വേറെ ഇതും വേറെ തുണിയുടെ ഓരോ തുണികൾ ഓരോ സൈസ് ഓരോ പേര് ആണല്ലോ ഓരോ തുണിയൊക്കെ അവിടെ. അപ്പോൾ അതൊക്കെ ആയിരിക്കും അവർ നോക്കുന്നത്. പിന്നെ അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യം. പിന്നെ അജുവിൻ്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞു കഴിയാറായി വരുന്നുണ്ട്. പിന്നെ അജുവിന് വേറെ എന്തോ ഒരു പരിപാടിയും കൂടെ അജു പറയുന്നുണ്ടായിരുന്നു. അജുവിന് എന്തോ ഒരു സാധനങ്ങളും കൂടെ കച്ചവടത്തിന് കൊണ്ടുവരണമെന്നും ഒക്കെ പറയുന്നുണ്ട്. കുറച്ച് ദൂരെയോട്ട് കൊണ്ടുപോകണമെന്നും ഒക്കെ. അതെന്തൊക്കെയാണെന്ന് അജു പറയും നിങ്ങളോട്. നിങ്ങളെല്ലാവരും അജുവിൻ്റെ കുഞ്ഞു മനസ്സിൻ്റെ കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ നിങ്ങളെല്ലാവരും അജുവിൻ്റെ കൂടെ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എന്തൊക്കെയാണെന്ന് നമുക്ക് അജുവിനോട് ചോദിച്ചിട്ട് അജുമോൻ്റെ സമയം പോലെ ഞാൻ വീഡിയോ ഇടാം. അന്നേരം അതേക്കുറിച്ച് നമുക്ക് പറയാം. അന്നേരം നിങ്ങളെല്ലാവരും അജുവിൻ്റെ ഇഷ്ടങ്ങൾ ഒക്കെ നിങ്ങളെല്ലാവരും അവൻ്റെ കൂടെ കാണണം കേട്ടോ. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് വയ്യാത്തതുകൊണ്ട് ഇത്രയും കൊണ്ട് ഞാനങ്ങ് നിർത്തുവാന്നേ. Thank you. എല്ലാവരും കമൻ്റ് അയക്കണം കേട്ടോ. എല്ലാവരും പറയും ഓരോരുത്തരൊക്കെ സിനിമ പോലൊക്കെയുള്ള വീഡിയോകളാണ് ഇടുന്നത്. നമ്മൾ സാധാരണ മനുഷ്യരായതുകൊണ്ട് നമ്മളിങ്ങനെയൊക്കെയുള്ള വീഡിയോയാണ് ഇടുന്നത്. ഇഷ്ടപ്പെടാത്തവർ കാണും. എൻ്റെ സംസാരം ഇഷ്ടപ്പെടാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. ഞാൻ സംസാരിക്കുന്നതൊക്കെ ചിലർക്ക് ഭയങ്കര ദേഷ്യവും ഒക്കെ, അങ്ങനെ ദേഷ്യമുള്ളവരൊക്കെയുണ്ട്. പക്ഷേ എന്നോട് ഇഷ്ടമുള്ള എൻ്റെ കൂടപ്പിറപ്പുകൾ ഇഷ്ടംപോലെ പേരുണ്ട്. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങളൊന്നും ഇപ്പം ഞാൻ എനിക്ക് ഒരുപാട് അവരൊക്കെ അവരെയൊക്കെ എനിക്ക് ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ചേച്ചി ചേച്ചിമാർ കുറച്ച് പേര്, ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല. എനിക്ക് വിഷമമോ എനിക്ക് കൈ വയ്യാതിരിക്കുമ്പോഴൊക്കെ എനിക്ക് മറ മരുന്ന് പറഞ്ഞു തരുമോ, എനിക്ക് മെസ്സേജ് അയക്കുമോ എല്ലാം ചെയ്യുന്ന ആൾക്കാരാണ്. മെസ്സേജെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളയക്കുന്ന കമൻറ്റുകളാണ്. നിങ്ങളെനിക്ക് എന്താ എന്ത് പറയുന്നത്, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നത് പോലെ തന്നെ നിങ്ങളെനിക്ക് ഈ കമൻറ്റ് ഞാൻ അങ്ങനെ അത് വായിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ ആങ്ങളമാർ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു, അവരെ ഒന്നും ഇപ്പം കാണുന്നില്ല. കണ്ണൂരും അല്ല അവിടെ ഇവിടെയൊക്കെയുള്ള കുറച്ച് ആൾക്കാർ പിള്ളേരുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യുന്നു പോലും എൻ്റെ കുഞ്ഞുങ്ങൾ എനിക്കൊരു മെസ്സേജ് പോലും അയക്കുന്നില്ല. എല്ലാവരും തിരക്കിലാണെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമാണോ അതോ എന്നോട് ദേഷ്യമാണോ ഇതൊന്നും എനിക്കറിയത്തില്ല.
Thank you. എൻ്റെ ചേച്ചിമാരാണെങ്കിലും ചിലരെ ഒന്നും ഞാൻ കാണുന്നില്ല. ഞാൻ ഒരുപാട് ആഗ്രഹിക്കും അവരെ എനിക്ക് എന്നും മെസ്സേജ് അയക്കണമെന്നുള്ളത്. പിന്നെ ആരും ഒരു മെസ്സേജും അയക്കുന്നില്ല. അതുപോലെ തന്നെ സൂസമ്മാമയെ കാണുന്നില്ല. പിന്നെ ഓമന ചേച്ചിയാണെങ്കിൽ ഒരു ദിവസം പോലും ഇല്ലാതെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. പിന്നെ എൻ്റെ കൊല്ലത്തുള്ള എൻ്റെ ചേച്ചി എനിക്ക് മെസ്സേജൊന്നും അയക്കുന്നില്ല, പിന്നെ ഒരു വിവരവും അറിയുന്നില്ല. എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ എനിക്കൊരു മെസ്സേജ് അയച്ചിടണം കേട്ടോ. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.